അമേരിക്കയുടെ വൻതോതിലുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി ഹൂതികൾ അമേരിക്കൻ സേനയ്ക്ക് നേരെ വമ്പൻ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. USS Harry Truman carrier task ഫോഴ്സിനെ ലക്ഷ്യമിട്ട് missile, DRONE ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തുന്നത്. പോരാട്ടം രൂക്ഷമാകുമ്പോൾ അമേരിക്കൻ സേന പ്രതീക്ഷിച്ചതിലും ഇരട്ടിപ്പണിയാണ് നേരിടേണ്ടി വരിക. ഹൂതികളുടെ ആയുധങ്ങൾക്ക് മുന്നിൽ അത്ര എളുപ്പത്തിൽ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. നിരവധി ഡ്രോണുകളും മിസൈലുകളും വ്യോമ പ്രതിരോധ മാർഗങ്ങളുമാണ് ഹൂതികളുടെ കൈവശമുള്ളത്. സൈനിക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചെടുത്ത ഹൂതികളുടെ ഒരു വലിയ UAV-ആണ് യാഫ. 2600 കിലോമീറ്റർ ദൂരപരിധിയും 20 മുതൽ 50 കിലോഗ്രാം ഭാരവുമുള്ള ഇത് ദീർഘദൂര ഉയർന്ന പെലോഡ് ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. 2018-ൽ UAE കൊലപ്പെടുത്തിയ ഹൂതി നേതാവ് സാലിഹ് അൽ സമദിന്റെ പേരിലുള്ള സമദ് 3 എന്ന UAVയും ഹൂതികളുടെ ശക്തിയാണ്. 1800 കിലോമീറ്റർ ദൂരപരിധിയും മണിക്കൂറിൽ 250 കിലോമീറ്റർ പരമാവധി വേഗതയും 18 കിലോഗ്രാം പെലോഡുമുള്ള ഈ വലിയ UAVയുടെ ദീർഘദൂര ശേഷിയും ഉയർന്ന വേഗതയും അതിനെ രഹസ്യാന്വേഷണ നിരീക്ഷണ ദൗത്യങ്ങൾക്ക് അനുയോജ്യമാക്കുന്നവയാണ്. ഇതിന്റെ പെലോഡ് ശേഷി ക്യാമറകൾ, സെൻസറുകൾ തുടങ്ങിയ മാപ്പിംഗ്, സർവേയിംഗ് ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ അനുവദിക്കുന്നുണ്ട്. സമദ് 3 ഒരു ആശയവിനിമയ റിലേയായി പ്രവർത്തിക്കും. ഇതിന്റെ വ്യാപ്തിയും പെലോഡ് ശേഷിയും ഇതിനെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാക്കുന്നവയാണ്. അതിർത്തി പട്രോളിംഗും നിരീക്ഷണവും പരിസ്ഥിതി നിരീക്ഷണവും ദുരന്ത നിവാരണ പ്രതികരണവും പുനരധിവാസവുമെല്ലാം സമദിന്റെ പ്രവർത്തനങ്ങളിൽ പെടുന്നവയാണ്. സമദ് ശ്രേണിയിലെ മറ്റൊരു ഡ്രോണാണ് സമദ് 4. ഇറാനിയൻ പിന്തുണയോടെ യമനിലെ ഹൂതി വിമതരാണ് സമദ് 4 വികസിപ്പിച്ചെടുത്തത്. സമദ് 4-ന് ഏകദേശം 1500 മുതൽ 2000 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ അനുവദിക്കുന്ന കൃത്യതയുള്ള മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ സമദ് 4-ന് ഗണ്യമായൊരു സ്ഫോടക വസ്തു വഹിക്കാൻ കഴിയുമെന്നും കരുതപ്പെടുന്നു. സമദ് 4-ന്റെ ക്രൂയിസ് missile കഴിവുകൾ കരയിലോ കടലിലോ ഉള്ള ലക്ഷ്യങ്ങൾക്കെതിരെയും പ്രയോഗിക്കാമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ UAVയുടെ കൃത്യതയുള്ള മാർഗനിർദ്ദേശവും വാർഹെഡ് ശേഷിയും യുദ്ധതന്ത്രങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാണ്. സമദ് 4-ന്റെ വികസനവും വിന്യാസവും AMERICA അടക്കമുള്ള ശത്രുക്കൾക്ക് വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആളില്ലാ ആകാശ വിമാനത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തമാണ് ഖാസെഫ് 1-ഉം ഖാസെഫ് 2Kയും. 100 കിലോമീറ്ററിലധികം ദൂരപരിധിയും 30 കിലോഗ്രാം പെലോഡുമുള്ള ലളിതവും ചെലവ് കുറഞ്ഞതുമായ കാമിക്കേസ് ഡ്രോണുകളാണിവ. ഖാസെഫ് 1-ൽ GPS-ഉം ഇൻഫ്രാറെഡ് മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഉണ്ട്. ഉയർന്ന സ്ഫോടകാത്മകമായ ഒരു വാർഹെഡും ഇത് വഹിക്കുന്നുണ്ട്. കൃത്യമായ ആക്രമണങ്ങൾക്കായി സ്ഫോടക വസ്തുക്കളോ മിസൈലുകളോ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നവയാണ് ഖാസെഫ് 2K. ഏകദേശം 200 മുതൽ 300 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. GPS, infrared എന്നിവയുൾപ്പെടെയുള്ള നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
ഉയർന്ന സ്ഫോടക ശേഷിയുള്ളതും വിഘടന ശേഷിയുള്ളതും ഉൾപ്പെടെ വിവിധതരം വാർഹെഡുകൾ ഇവയ്ക്ക് വഹിക്കാൻ കഴിയും. ഇറാന്റെ പിന്തുണയോടെ വികസിപ്പിച്ചെടുത്ത ഈ രണ്ട് ഡ്രോണുകളും സൗദി അറേബ്യയ്ക്കും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനുമെതിരായ വിവിധ ആക്രമണങ്ങളിൽ ഹൂതികൾ പ്രയോഗിച്ചതായും റിപ്പോർട്ടുണ്ട്. ഖാസെഫ് 1-ഉം ഖാസെഫ് 2Kയും താരതമ്യേന ചെലവ് കുറഞ്ഞ ഡ്രോണുകളാണ്. ഇത് സംസ്ഥാന ഇതര മേഖലയിലുള്ളവർക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണുള്ളത്. രണ്ട് ഡ്രോണുകളിലും കൃത്യമായി ലക്ഷ്യമിടാൻ അനുവദിക്കുന്ന നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളുണ്ട്. ഖാസെഫ് 2K stealth കഴിവോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ ഇവ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. മണിക്കൂറിൽ 185 കിലോമീറ്റർ പരമാവധി വേഗതയും 50 കിലോഗ്രാം വാർഹെഡുമുള്ള ഹൂതികളുടെ മറ്റൊരു മുതൽക്കൂട്ടാണ് വായിദ്. GPSഉം ഇൻഫ്രാറെഡ് മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഇതിലുണ്ട്. ഇതിന്റെ മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ കൃത്യമായ ടാർഗറ്റിംഗ് സാധ്യമാക്കുന്നു. അതുവഴി കൊളാറ്ററൽ നഷ്ടങ്ങൾ കുറയ്ക്കുന്നു. റിവേഴ്സ് എഞ്ചിനീയറിംഗ് ബോയിങ് RQ-21 black ജാക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ഹൂതികളുടെ മറ്റൊരു നിരീക്ഷണ ഡ്രോണുകളാണ് മിർസാദ് 1 ആൻഡ് 2. മിർസാദ് 1 എന്നത് രഹസ്യാന്വേഷണത്തിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനുമായി രൂപകൽപ്പന ചെയ്ത ഒരു നിരീക്ഷണ ഡ്രോണാണ്. ഏകദേശം 200 മുതൽ 300 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധിയെന്ന് കരുതപ്പെടുന്നു. മിർസാദ് 2 ഒരു മൾട്ടി റോൾ UAV ആണ്. നിരീക്ഷണം, രഹസ്യാന്വേഷണം, പോരാട്ട ദൗത്യങ്ങൾ തുടങ്ങിയ വിവിധ ജോലികൾ ചെയ്യാൻ ഇതിന് കഴിയും. ഇതിന് ഏകദേശം 10 മുതൽ 12 മണിക്കൂർ സഹിഷ്ണുതയുണ്ടെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ദൂരപരിധി ഏകദേശം 500 മുതൽ 700 കിലോമീറ്റർ ആണ്. മിർസാദ് 1-ഉം മിർസാദ് 2-ഉം ഓട്ടോണമസ് ഫ്ലൈറ്റ് പ്രാപ്തമാക്കുന്ന ഓട്ടോ പൈലറ്റ് സംവിധാനങ്ങൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നവയാണ്. രണ്ട് ഡ്രോണുകൾക്കും ഒരു പെലോഡ് ശേഷിയുണ്ട്. ഇത് വിവിധ സെൻസറുകൾ, ക്യാമറകൾ അല്ലെങ്കിൽ മറ്റു പെലോഡുകൾ വഹിക്കാൻ കഴിയുന്നവയാണ്. ഡ്രോണുകൾ മാത്രമല്ല, വമ്പൻ missile ശേഖരവും ഹൂതികളുടെ പക്കലുണ്ടെന്നതിൽ സംശയമൊന്നും വേണ്ട. അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള ശത്രുക്കളെ വരച്ച വരയിൽ നിർത്താൻ കെൽപ്പുള്ള ധാരാളം missile ശേഖരമാണ് ഹൂതികളുടെ കൈവശമുള്ളത്. രഹസ്യാന്വേഷണ നിരീക്ഷണ ദൗത്യങ്ങൾക്കായി നൂതന സെൻസറുകളും ക്യാമറകളും സജ്ജീകരിച്ച ഹൂതികളുടെ ഖര ഇന്ധന ഹൈപ്പർസോണിക് മിസൈലാണ് പലസ്തീൻ 2. ഇറാനിയൻ പ്രതിരോധ വ്യവസായങ്ങളാണ് ഇവ നിർമ്മിച്ചത്. 2150 കിലോമീറ്ററാണ് ഇവയുടെ ദൂരപരിധി. ഇവയ്ക്ക് മണിക്കൂറുകളുടെ പ്രവർത്തനക്ഷമതയുണ്ട്. സൈനിക പ്രവർത്തനങ്ങൾക്ക് വിലപ്പെട്ട രഹസ്യാന്വേഷണ നിരീക്ഷണ ശേഷികൾ നൽകാൻ പലസ്തീൻ 2-വിന് കഴിയും. അഗ്നിപർവ്വത missile എന്നറിയപ്പെടുന്ന ബുർക്കൻ മിസൈലും ഹൂതികളുടെ കൈവശമുള്ള സ്വത്താണ്. ബുർക്കൻ മിസൈലിന് ഏകദേശം 500 മുതൽ 1000 കിലോമീറ്റർ വരെ പ്രഹരശേഷിയുണ്ട്. ഇതിന് 300 മുതൽ 500 കിലോഗ്രാം പെലോഡും വഹിക്കാൻ കഴിയും. യമൻ ആഭ്യന്തര യുദ്ധം, ഇസ്രയേൽ ഹമാസ് സംഘർഷം എന്നിവയുൾപ്പെടെ വിവിധ സംഘർഷങ്ങളിൽ ബുർക്കൻ missile ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ധന മിസൈലായ കരാർ, ക്രൂയിസ് മിസൈലായ ഖുദ്സ് 4, സോവിയറ്റ് V-750-യിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഗൈഡഡ് മിസൈലായ മോഹിദ്, P-15 termite, Asef 2, maritime cruise മിസൈലായ മന്ദബ് 2 തുടങ്ങിയ അണിയറയിൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്നതടക്കം നിരവധി മിസൈലുകളാണ് ഹൂതികൾക്കുള്ളത്. മിസൈലുകളും ഡ്രോണുകളുമല്ലാതെ ധാരാളം പ്രതിരോധ സംവിധാനങ്ങളും ഹൂതികൾക്കുണ്ട്. പാരമ്പര്യമായി ലഭിച്ചതും നവീകരിച്ചതുമായ 2K12 KUB, S-75, S-125 SAMS, pickup truck launch ചെയ്ത R-60കൾ, ZU-23 പീരങ്കികൾ, ആൾട്ടിമീറ്റർ, റഡാർ എന്നിവയുൾപ്പെടെയുള്ള ഒരു ശൃംഖല തന്നെ ഇവർക്കുണ്ട്. കാലപ്പഴക്കമുണ്ടെങ്കിലും അമേരിക്കൻ റീപ്പർ ഡ്രോണുകൾ അമേരിക്കൻ സഖ്യകക്ഷികളുടെ Black Hawk, Apache, F-15, F-16, Tornado, Typhoon വിമാനജെറ്റുകൾ എന്നിവ നശിപ്പിക്കാൻ ഈ സംവിധാനങ്ങൾക്ക് കഴിവുണ്ടെന്ന് പലതവണ തെളിയിക്കപ്പെട്ടതാണ്. അങ്ങനെ ഭയപ്പെടുത്തി കാര്യം കാണാമെന്ന് ശത്രുരാജ്യങ്ങൾ ഒരിക്കലും കരുതേണ്ട എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നൊരു ആക്രമണത്തിന് AMERICA അടക്കമുള്ള രാജ്യങ്ങൾ മുതിരാത്തതും. പുറത്തെടുത്തതും ലോകം കണ്ടതും മാത്രമല്ലാതെ ഇനിയും കനത്ത ആയുധ ശേഖരങ്ങൾ അവിടെയുണ്ടെന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്.